നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ഉറങ്ങിക്കിടന്ന 9 മാസക്കാരനും 11-കാരിക്കും പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട ദാരുണമായ ആ സംഭവങ്ങളിലേക്ക്. പ്രതി വീട്ടുകാർ തന്നെയാണ്. എന്തൊരു മാനസികാവസ്ഥയിലാണ് ഈ സ്റ്റോറി ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. രാവിലെ ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ വളരെ ഒരു മനോവേദനയിലാണ് ഈ സ്റ്റോറി ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇത് വീട്ടുകാരുടെ ഒരു പാളിച്ച തന്നെയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം ഒരിക്കലും നമുക്ക് പൊറുക്കാനാവാത്തതാണ്. ഉറങ്ങിക്കിടന്ന 9 മാസക്കാരനും 11-കാരിക്കും പാമ്പ് കടിയേൽക്കുന്നു. വീട്ടുകാർ കുട്ടികളെ എത്തിച്ചത് സാത്താൻ സേവ ചെയ്യുന്ന മന്ത്രവാദിയുടെ അരികിലായിരുന്നു. 3 മണിക്കൂർ നീണ്ടുനിന്ന പൂജയ്ക്കൊടുവിൽ ദാരുണ മരണം. 9 മാസം പ്രായമുള്ള കുഞ്ഞും 11 വയസ്സുള്ള സഹോദരിയും പാമ്പ് കടിയേറ്റ് മരിക്കുന്നു. ഒഡീഷയിലെ നബരംഗ്പൂരിലാണ് സംഭവം. രാത്രിയിൽ ഉറങ്ങിക്കിടന്ന കുട്ടികളെ രണ്ടുപേരെയും പാമ്പ് കടിക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പാമ്പ് കടിയേറ്റിയ ഉടനെ കുഞ്ഞുങ്ങളുമായി മാതാപിതാക്കൾ ഓടിയത് സാത്താൻ സേവ ചെയ്യുന്ന ഒരു മന്ത്രവാദിയുടെ അടുത്തേക്കെന്ന് പോലീസ്. എന്നാൽ അവിടെ എത്തിച്ച് മണിക്കൂറുകൾക്കകം ചികിത്സ കിട്ടാതെ കുട്ടികൾ മരിച്ചുവെന്നും പോലീസ് പറഞ്ഞതായി NDTV വരെ റിപ്പോർട്ട് ചെയ്യുന്നു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് സഹോദരങ്ങൾ അതിദാരുണമായി മരിക്കുന്നത്. കുടുംബാംഗങ്ങൾക്കൊപ്പം രാത്രി വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പുറത്തുനിന്നും വീടിനുള്ളിലെത്തിയ പാമ്പ് കുട്ടികളെ കടിക്കുന്നത്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് എഴുന്നേറ്റ വീട്ടുകാർ പാമ്പിനെ കാണുകയും കുട്ടികളെ ഉടൻ മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. രാത്രി 11 മണിയോടെ 9 മാസം പ്രായമുള്ള ഋതുരാജ് ഹരിജനെയും സഹോദരി അമിത ഹരിജനെയും പാമ്പ് കടിച്ചു. ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം അർദ്ധരാത്രി ചികിത്സയ്ക്കായി ഗുനിയ എന്ന പ്രദേശവാസികൾ വിളിക്കുന്ന ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ടുനിന്ന പൂജ നടത്തിയിട്ടും കുഞ്ഞുങ്ങൾ ഉണരാതായപ്പോൾ മാതാപിതാക്കൾ പുലർച്ചെ 4 മണിയോടെ കുട്ടികളുമായി ആശുപത്രിയിലേക്ക് ഓടി. എന്നാൽ ആശുപത്രിയിൽ എത്തുന്ന മുമ്പ് കുഞ്ഞുങ്ങൾ മരിച്ചിരുന്നതായും പോലീസ് പറയുന്നു. കടിച്ച് 2 മണിക്കൂറിനുള്ളിൽ ആന്റിവെനം നൽകേണ്ടതായിരുന്നു എന്നും ചികിത്സ വൈകിയതിനാൽ കുഞ്ഞുങ്ങൾ മരിച്ചതെന്നും നബംഗ്പൂർ ചീഫ് ജില്ലാ മെഡിക്കൽ ഓഫീസർ, അതായത് CDMO Santhosh Kumar Panda പറയുന്നു. സംസ്ഥാനത്ത് പ്രതിവർഷം ഏകദേശം 3000 കേസുകൾ പാമ്പ് കടിയേൽക്കുന്നതായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും ഇതിൽ 40% മരണവും കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തതിനാൽ സംഭവിക്കുന്നതാണെന്നും സ്പെഷ്യൽ റിലീഫ് കമ്മീഷണറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്താണ് ഈ വീട്ടുകാർക്ക് സംഭവിക്കുന്നത്? കുട്ടികൾക്ക് പാമ്പ് കടിയേറ്റാൽ ഡോക്ടറുടെ ചികിത്സയല്ലേ വേണ്ടത്? ആന്റിവെനം നൽകുകയല്ലേ വേണ്ടത്? അതിന് പകരം സാത്താൻ സേവ ചെയ്യുന്ന ഒരു സ്വാമിജിയുടെ അടുത്താണോ പോകേണ്ടത്? ഈ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഈ രാജ്യം തലകുനിക്കേണ്ടി വരുന്നു ഈ ദാരുണമായ സംഭവത്തിൽ. 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനല്ലേ പൊലിഞ്ഞത്? ഈ മാതാപിതാക്കൾക്ക് എന്നാണ് ഒരു അറിവ് പകരാനുള്ള സംവിധാനം ഉണ്ടാവുക? ഈ മാതാപിതാക്കൾക്ക് എന്നാണ് ഒരു വിവരം വയ്ക്കുക? പ്രിയപ്പെട്ട പ്രേക്ഷകർ കൃത്യമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.